എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഇന്ന് സ്വർണ്ണവില കുറയുകയാണ് ചെയ്തത്. യു എസിലെ ജി ഡി പി പ്രതീക്ഷിച്ചതിലും ഉയർന്നതും ഡോളർ കരുത്താർജിച്ചതുമാണ് സ്വർണ്ണവിലയെ ബാധിച്ചത്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി നാൽപ്പത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റിനാല് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നൂറ്റി അൻപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി മുന്നൂറ് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് ഡോളറാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നാൽപ്പത് രൂപ മുതൽ ഏഴായിരത്തി നൂറ് രൂപയ്ക്കിടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെ ആണെന്ന് നോക്കാം. ഫെഡറൽ റിസർവിന്റെ നയങ്ങൾ. അമേരിക്കയിലെ സാമ്പത്തിക വളർച്ച ശക്തമായിരിക്കുന്നു. ഉയർന്ന പലിശ നിരക്കുകൾ സ്വർണ്ണവിലയെ കുറയ്ക്കാൻ കാരണമാകാം. ഗ്ലോബൽ സ്വർണ്ണവില. സ്വർണ്ണവില ഇപ്പോൾ സ്ഥിരമാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് വരെ സ്വർണ്ണവില ഏഴായിരത്തി നാൽപ്പത് രൂപ ഏത് ആണ്. ഇന്ത്യൻ രൂപം ഡോളറിന്റെ മുമ്പിൽ മൂല്യക്കുറവാണ്. ഇത് സ്വർണ്ണവില വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ഘടകങ്ങൾ. അടുത്ത ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.